ഭയങ്കര രസകരമായിരുന്നു. അത് മാത്രമല്ല, ഇന്നലത്തെ എപ്പിസോഡ് കണ്ടപ്പോഴത്തേക്ക് എനിക്ക് തോന്നിയൊരു വലിയ സന്തോഷമെന്ന് പറയുന്നത്, ഏതൊരു ബിഗ് ബോസ് സീസണിൻ്റെയും മഹാഭാഗ്യമാണ് റിയാസ് എന്ന് പറയുന്നൊരു മത്സരാർത്ഥി. പ്രത്യേകിച്ച് ബിഗ് ബോസിൽ ഒരാൾക്ക് ജയിക്കാൻ വേണ്ട എല്ലാ കണ്ടന്റുകളും അപ്പുറത്ത് നിന്ന് കൊടുക്കാൻ ശേഷിയുള്ള, ഏതൊരു മത്സരാർത്ഥിയെയും ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ദൃഢപ്രതിജ്ഞയെടുത്ത, സമൂഹത്തിൽ ഒറ്റപ്പെട്ട് നിൽക്കുന്ന ആൾക്കാരെ സമൂഹത്തെ കൊണ്ട് ചേർത്ത് പിടിപ്പിക്കാൻ ശേഷിയുള്ള ഒരു മികച്ച മത്സരാർത്ഥിയാണ് റിയാസ്. അത് സീസൺ ഫൈവിൽ കോടതി ടാസ്കിൽ വന്ന സമയത്ത് നിങ്ങളെല്ലാവരും കണ്ടതാണ്. സീസൺ ഫോറിൽ റോബിന് വലിയ ഒരു ഇഷ്ടം ജനങ്ങൾക്കിടയിൽ നിന്ന് മേടിച്ചു കൊടുക്കുന്നതിലും വലിയൊരു പങ്ക് വഹിച്ച ആളും നമ്മുടെ നമ്മുടെ റിയാസാണ്. അപ്പോൾ എന്തായാലും എൻ്റെ സീസണിൽ ഞാൻ എനിക്ക് റിയാസിനോട് നന്ദിയുണ്ട്. കാര്യം വെറുതെ അവിടെ വളരെ മാനവ മര്യാദയ്ക്ക് തമാശ പറഞ്ഞിരുന്ന എന്നെ മുണ്ടുപൊക്കി എന്ന് പറയുന്ന വളരെ മോശമായിട്ടുള്ള ഒരു ആരോപണം ഉന്നയിച്ചുകൊണ്ട് എനിക്ക് അത്യാവശ്യം പ്രേക്ഷകർക്കിടയിൽ കയ്യടി മേടിച്ച് തരാൻ പറ്റിയ ഒരു പെർഫോമൻസ് കാഴ്ചവെക്കാൻ കഴിഞ്ഞത് നമ്മുടെ ഈ റിയാസിൻ്റെ ഗുണമാണ്. കഴിഞ്ഞൊരു നാലഞ്ചാറ് ദിവസമായിട്ട് അധികം അനങ്ങാതിരുന്ന ഷാനവാസ്, അദ്ദേഹത്തെ കഴിഞ്ഞ ദിവസം ഫയറാക്കി മാറ്റാനും നമ്മുടെ റിയാസിന് കഴിഞ്ഞു. ഏതാണ്ട് ഈ വീക്കിലോ അടുത്ത വീക്കിലോ ഒക്കെ എവിക്റ്റായി പോകാൻ സാധ്യതയുണ്ടായിരുന്ന നമ്മുടെ ലക്ഷ്മിയെ ഏറ്റവും മികച്ച രീതിയിൽ വോട്ടിങ്ങിൽ ഒരു വലിയ കുതിപ്പുണ്ടാക്കി കൊടുക്കുന്നതിൽ റിയാസിന് കഴിഞ്ഞു. അങ്ങനെ ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ടും L G B T Q കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ടും വാദിക്കാനും അവർക്ക് അവരെ സമൂഹത്തിൽ ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കാൻ വേണ്ടിയിട്ട് ബിഗ് ബോസ് ഹൗസിലേക്ക് വന്ന് അവരെ സമൂഹത്തെ മൊത്തം കൊണ്ട് വെറുപ്പിച്ച അല്ലെങ്കിൽ അവർക്കെതിരെ സംസാരിക്കുന്ന ആൾക്കാർക്ക് വലിയ പിന്തുണ നേടിക്കൊടുക്കാൻ റിയാസിന് കഴിഞ്ഞു എന്നതിൽ റിയാസിനെ സപ്പോർട്ട് ചെയ്യുന്ന L G B T Q കമ്മ്യൂണിറ്റിയുടെ ആൾക്കാർക്കും അഭിമാനിക്കാം. ഇനിയൊരു പ്രധാനപ്പെട്ട കാര്യം, ഇന്നലെ പല പ്രാവശ്യം ഷാനവാസ് റിയാസിനെ എടാ പോടാ എടാ പോടാ എന്ന് വിളിച്ച് പല പ്രാവശ്യം സംസാരിച്ചു. എന്തൊരു മോശമായ പദപ്രയോഗമാണ് എന്ന് പറഞ്ഞ് റിയാസ് ആവർത്തിച്ച് പറയുന്നുണ്ടായിരുന്നു. ഷാനവാസിൻ്റെ പദപ്രയോഗം വളരെ മോശമാണ്, ഇങ്ങനാണോ സംസാരിക്കേണ്ടത്? ഞാൻ നോക്കിയപ്പോൾ വീണ്ടും ഷാനവാസ് വിളിക്കുകയാണ്, എടാ പോടാ എടാ നീ പോടാ നീ പോടാ എന്നൊക്കെ വിളിക്കുന്നു. സത്യം പറഞ്ഞാൽ ഷാനവാസെ താങ്കൾ കാണിച്ചത് വളരെ മോശമാണ്. നിങ്ങളൊരു കാരണവശാലും എടാ പോടാ എന്ന് വിളിച്ച് സംസാരിക്കാൻ പാടില്ലായിരുന്നു. എടാ പോടാ എന്നൊക്കെ വിളിച്ച് സംസാരിക്കേണ്ടത് ആണുങ്ങളെയാണ്. ആണുങ്ങളെയുടെ മുഖത്ത് നോക്കി വിളിക്കേണ്ട വിളി റിയാസിനെ നോക്കി വിളിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അത് അയാൾക്ക് മാനസിക വിഷമമുണ്ടാവും. അത് തീർച്ചയായിട്ടും ഒരു മോശം പദമായിട്ട് തന്നെ അയാൾക്ക് ഫീൽ ചെയ്യും. അതുകൊണ്ട് അത് ആവർത്തിച്ചതിനോടോ അത് നിരന്തരം അയാളുടെ മുഖത്ത് നോക്കി വിളിച്ചതിനോടോ എനിക്ക് തീരെ യോജിപ്പില്ല. ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. കാര്യം അങ്ങനെ ചെയ്യത്തക്ക രീതിയിൽ എന്താണ് യഥാർത്ഥത്തിൽ നമ്മുടെ റിയാസ് നിങ്ങളോട് ചെയ്തത്? വെളുപ്പിനെ നാലരയ്ക്ക് ഉറക്കമെണീറ്റ് ടാസ്ക് തുടങ്ങുന്നതിന് മുന്നേ തന്നെ എണീച്ച് വന്ന ഷാനവാസിനോട് സ്വന്തം ബെഡ്ഷീറ്റ് ഒന്ന് വിരിച്ചിടാൻ പറഞ്ഞ് ആക്രമിച്ചതാണോ? സാധാരണ ഞാൻ നമ്മളൊക്കെ എത്രയോ ഹോട്ടലുകളിൽ നമ്മൾ പോയി താമസിക്കാറുണ്ട്. രാവിലെ ഉറക്കം എണീറ്റ് കഴിഞ്ഞാൽ സ്വന്തം ബെഡ്ഷീറ്റ് നമ്മൾ വെളിയിൽ പോയിട്ട് അല്ലെങ്കിൽ അന്നേരം ഹൗസ് കീപ്പിംഗ് വിളിച്ചിട്ട് വിരിച്ചിടുന്നൊരു ഏർപ്പാടൊന്നും നമുക്കാർക്കുമില്ല. അതൊരു സാമാന്യ മര്യാദയാണ്. ആ ഒരു സാമാന്യ മര്യാദയുടെ ഭാഗമായിട്ട് നമ്മുടെ റിയാസ്, അല്ല ആ ഒരു സാമാന്യ മര്യാദയില്ലാത്ത റിയാസ് രാവിലെ ഉറക്കം എണീച്ച് വന്ന ഷാനവാസിനെ കൊണ്ട് തൻ്റെ തൻ്റെ ബെഡ്ഷീറ്റ് വിരിച്ചിടിപ്പിക്കണമെന്ന് നിർബന്ധിക്കുകയാണ്. അങ്ങനെ ഉറക്കം എണീച്ച് വന്ന താൻ തൻ്റെ ജോലിയൊക്കെ പൂർത്തിയാക്കിയിട്ട് താൻ യൂണിഫോമൊക്കെ ഇട്ട് വരാനൊരു സമയമെടുക്കുമെന്ന് പറഞ്ഞ് അദ്ദേഹം സംസാരിക്കുന്നു. രണ്ടായാലും ഇപ്പം തന്നെ ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് വാശി പിടിച്ചുകൊണ്ട് ഈ വളരെ മര്യാദ പുരുഷോത്തമനും സമൂഹത്തിൽ മറ്റുള്ളവരോട് വളരെ മര്യാദയ്ക്കും മാനവ മര്യാദയ്ക്കും മാത്രം സംസാരിക്കുന്ന യു കെയുടെ, അതായത് യുണൈറ്റഡ് കൊല്ലത്തിൽ കരിക്കോടെന്ന് പറയുന്ന സ്ഥലത്ത് ജനിച്ച യു എസ് എ ഫൊണറ്റിക്സും യു കെ ഫൊണറ്റിക്സും മിക്സ് ചെയ്ത് മലയാളവും മറന്നുപോയ ഇംഗ്ലീഷ് മനോഹരമായി കൈകാര്യം ചെയ്യുന്ന റിയാസ് എന്തൊക്കെയോ ഷൗട്ട് ചെയ്തതിന് ശേഷം നേരെ ഷാനവാസിനോട് പറയുകയാണ്, എന്നാൽ പണി ഞാൻ തരാമെന്ന് പറയുന്നു. എന്നിട്ട് ചെയ്യുന്ന കാര്യം നേരെ പോവുകയാണ്, ടോയ്ലറ്റിലിരിക്കുന്ന ടിഷ്യൂ പേപ്പറുകൾ നിറഞ്ഞ ഒരു ബോക്സ് എടുത്തുകൊണ്ട് വരുന്നു. ആലോചിച്ച് നോക്കണം, ഇതിനകത്ത് ഏതെല്ലാം രീതിയിലുള്ള ഒരു മനുഷ്യൻ്റെ സ്രവങ്ങൾ ഉണ്ടായിരിക്കാം, ഏതെല്ലാം രീതിയിൽ, എല്ലാ അർത്ഥത്തിലും ഏതെല്ലാം രീതിയിലുള്ള മനുഷ്യ സ്രവങ്ങൾ ഉണ്ടായിരിക്കാമെന്നടങ്ങിയ, നമുക്കറിയുന്നില്ലല്ലോ ഈ ടിഷ്യൂവിൽ എന്തൊക്കെ തുടച്ചിട്ടുണ്ടെന്നുള്ള കാര്യം. ഇതെല്ലാം എടുത്തുകൊണ്ട് വന്ന് ലിവിങ് റൂമിൽ അങ്ങ് വിതറുകയാണ്. ലിവിങ് റൂമിനോട് തൊട്ടടുത്ത് തന്നെയാണ് നമ്മുടെ കിച്ചൺ എല്ലാം ഉള്ളത്. അപ്പോൾ ഈ ചെയ്ത ഒരു ആക്ട് എന്ന് പറയുന്നത്, നമ്മുടെ വീട്ടിലൊരു അതിഥി കയറി വന്നു, നമ്മുടെ നാടിൻ്റെ സംസ്കാരമാണ് അതിഥി ദേവോ ഭവ എന്നുള്ളത്. കയറി വരുന്ന ഒരു അതിഥി നമ്മളോട് മര്യാദയ്ക്കും വീട്ടുകാരോട് മര്യാദയ്ക്കും പെരുമാറിയിട്ടില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ ദൃശ്യം സിനിമയിൽ കയറി വന്ന അതിഥിയെ ലാലേട്ടൻ തട്ടിയത് കണക്ക്, തട്ടണമെന്നൊന്നും ഞാൻ പറയത്തില്ല, പക്ഷേ അടിയെങ്കിലും കൊടുത്ത ആൾക്കാർ പറഞ്ഞു വിടും. അപ്പോൾ അത് മനസ്സിലാക്കണം, നമ്മുടെ പെരുമാറ്റമാണ് തിരിച്ചൊരാൾ ഇങ്ങോട്ട് നമുക്ക് തരുന്ന റെസ്പെക്റ്റ് എന്ന് മനസ്സിലാക്കണം. ഇവിടെയാണ് അമ്പേ റിയാസിൻ്റെ എല്ലാ ആക്ടും പാളിപ്പോയത്. കോണ്ടന്റ് ഉണ്ടാക്കണം, താനെന്തോ സംഭവമാണ്, താൻ പിന്നെ അത് മാത്രമല്ല, രണ്ടെന്ന് പറയുന്നത് ഈ ഉച്ചനീചത്വങ്ങൾ നിറഞ്ഞ സംസാരം. താൻ വലിയ സംഭവമാണ്, താൻ എന്തോ വലിയ ആളാണ്. അത് ഏതെങ്കിലും ഒരു ഗസ്റ്റ് കയറി വന്നിട്ട്, ഒരു വലിയ പണക്കാരനായിക്കോട്ടെ, കോടിക്കണക്കിന് രൂപ വരുമാനമുള്ള റോൾസ് റോയ്സ് കാറിൽ വന്നിറങ്ങി ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ താമസിക്കാൻ കയറി വരുന്നൊരു ഗസ്റ്റ് അവിടെ ഫ്രണ്ടിൽ നിൽക്കുന്ന ഒരു സെക്യൂരിറ്റിയുടെ മുഖത്ത് നോക്കി ഒരാട്ടും വെച്ച് കൊടുത്ത് അകത്ത് കയറി നിൽക്കുക തൂക്കുന്ന തൂപ്പുകാരനോട് വളരെ മോശമായിട്ട് പെരുമാറിക്കഴിഞ്ഞാൽ ആ സെക്യൂരിറ്റി ആയിട്ട് നിൽക്കുന്ന ആളും അകത്ത് ഹൗസ് കീപ്പിംഗ് ചെയ്യുന്ന ആളും കൂടെ ചേർന്ന് ഈ റോൾസ് റോയ്സിൽ അവൻ്റെ തലക്കഴിയും കൊടുത്ത് അവനെ റോൾസ് റോയ്സിൽ തന്നെ ചിലപ്പോൾ കയറ്റി വിടും. കാര്യം ജോലി പോയെങ്കിൽ പോട്ടെന്ന് കരുതും. ആത്മാഭിമാനം നഷ്ടപ്പെടുത്തി തലയുയർത്തി നിൽക്കാൻ കഴിയാത്തൊരു സാഹചര്യത്തിലൊന്നും ഒരു പരിധി കൂടുതലൊന്നും ഒരു മനുഷ്യന് ജീവിക്കാൻ കഴിയത്തില്ല. അപ്പോൾ ഇവിടെ നിരവധി തവണ ഒരാളുടെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്ത് പെരുമാറിയിട്ട് പറയുകയാണ് അന്തസ്സുണ്ടോ എന്നുള്ള ചോദ്യം ചോദിക്കുകയാണ്.